Hi all, welcome back. അപ്പം ഞങ്ങൾക്ക് ക്ലാസ്സുള്ളൊരു ദിവസത്തെ ഡേ ഇൻ my life എന്ന് പറയാം, അങ്ങനെയും വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ ഒരു ദിവസം എങ്ങനെയാണ് പോകുന്നതെന്നുള്ളതാണ്. അത് ഞങ്ങളുടെ റൂമൊക്കെ ആയിരുന്നു കാണിച്ചത്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും ഷെയറിംഗ് ആണ് റൂമിൽ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് രാവിലെ തന്നെ ഇറങ്ങുകയാണ്. ക്ലാസ്സിൽ പോകുന്നതിന് മുന്നായിട്ട് ഫുഡ് കഴിച്ചിട്ട് ആണ് നമ്മൾ പോവുക. ദാ ഇവിടെ കാണുന്ന ഞങ്ങളുടെ തൊട്ടടുത്ത് ഹാള്, ഞങ്ങളുടെ തൊട്ടടുത്താണ് കോൺഫറൻസ് ഹാൾ. അപ്പോൾ അതിന്റെ അടുത്തുള്ള റൂമിൽ, സോറി റൂമല്ല, അതിനടുത്തുള്ള ഹോട്ടലിൽ നിന്ന് നമ്മൾ ഫുഡ് കഴിക്കും. അങ്ങനെ അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ ഗീ റോസ്റ്റൊക്കെയാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ ഞങ്ങളിതാ ഹാളിലേക്ക് പോവാണ്. ഇവിടെയാണ് ഞങ്ങളുടെ കോൺഫറൻസ് ഹാൾ, ഇവിടെയാണ് ക്ലാസ് നടക്കാറ്, ഈ ഹാളിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഞങ്ങളുടെ മാം വന്നിട്ടുണ്ട്, സാറിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇതൊക്കെ അവിടുത്തെ ഡോക്ടേഴ്സാണ് ക്ലാസ്സിന് വന്നിട്ടുള്ളത്. ഇതൊക്കെയാണ്. അങ്ങനെ ക്ലാസ് തുടങ്ങി. എന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, എടുത്തിട്ടില്ല. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ക്ലാസ് വൈകിട്ട് നല്ല ലേറ്റായി ക്ലാസ് കഴിയാനായിട്ട്. അങ്ങനെ ക്ലാസ് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. മുന്നിൽ പോകുന്നതൊക്കെ ഞങ്ങളുടെ അവിടുത്തെ ഡോക്ടേഴ്സാണ് ക്ലാസ്സിന് വന്ന്. അങ്ങനെ വീട്ടിലേക്കൊക്കെ വിളിച്ച് പറയണം എല്ലാവരും. അതാണ് ഫോണിൽ തുരുതുരാ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞു ക്ലാസ് കഴിഞ്ഞു, വീട്ടിലേക്കൊക്കെ വിളിക്കണ്ടേ. അത് കഴിഞ്ഞ് ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഞങ്ങൾ ഫുഡ് കഴിക്കാനുണ്ട്. പിന്നെ ഞങ്ങളൊന്ന് ഔട്ടിങ്ങിന് ഇറങ്ങുകയാണ്. അങ്ങനെ ഞങ്ങൾ ഊബറിൽ ഓട്ടോ ബുക്ക് ചെയ്തു. അങ്ങനെ ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്തുള്ള ആളുടെ പേരാണ് ഡോക്ടർ മായ, തൊട്ട് അപ്പുറത്തുള്ളതാണ് ഡോക്ടർ ഡാല. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇതിപ്പോൾ ക്യൂൻസ് വാക്ക് വേ അവിടേക്ക് പോയി. അപ്പോൾ അവിടെ ഇങ്ങനെ പാട്ട് പാടുന്നുണ്ടായിരുന്നു, ഗാനമേളയാന്ന് തോന്നുന്നു, അങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ നടന്ന് നടന്ന് ഇങ്ങനെ പോയി അവിടെ ചുമ്മാ ഇരുന്ന് കുറച്ച് നേരം സംസാരിച്ചിങ്ങനെ നിന്നു. അപ്പോഴാണ് പെട്ടെന്ന് വിശപ്പിന്റെ വിളി വന്നു. അങ്ങനെ തൊട്ടടുത്ത് തന്നെ അവിടെ എന്താ ഫുഡ് സ്ട്രീറ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ടേക്ക് നടന്നു പോയി. പിന്നെ ഞങ്ങൾ മൂന്ന് പേരുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മൂന്ന് പേര് കൂടിയ സമയത്ത് ഫുൾ ചിരിയോടെ ചിരിയായിരുന്നു കേട്ടോ. ചിരി എന്ന് പറയുന്നത് ചിരിച്ചു തുടങ്ങി അങ്ങ് വല്ലാത്തൊരു ചിരിയിലേക്ക്, എക്സ്ട്രീം കേസിലേക്ക് പോകും. ഞങ്ങൾ മൂന്ന് പേരും ഒരേ ഒരു വൈബായിരുന്നു എന്നും വേണമെങ്കിൽ പറയാം. ഭയങ്കര ചിരിയൊക്കെയായിരുന്നു, കോമഡി ആയിരുന്നു. മൂന്ന് പേരും കൂടുമ്പോഴൊക്കെ രസമായിരുന്നു. അങ്ങനെ ഞങ്ങളങ്ങനെ ഐസ്ക്രീമൊക്കെ വാങ്ങി. പിന്നെ മലബാറിൽ നിന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ വീഡിയോ എടുത്തത് നമ്മുടെ കോഴിക്കോടൊക്കെ ഓർമ്മ വന്നപ്പോഴേ. അങ്ങനെ പിന്നെ ഞങ്ങൾ വീണ്ടും ഊബർ പിടിച്ചു. വീണ്ടും ദാ നമ്മുടെ റൂമിലേക്ക് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ സെറ്റിലായി, പോയി കുളിച്ച് ഫ്രഷായി അങ്ങനെയൊക്കെ ആയിട്ട് കിടന്നുറങ്ങണം എന്നുള്ളൊരിതിലാണ് നിൽക്കുന്നത്. അങ്ങനെ എല്ലാവരോടും ഞാൻ ബായൊക്കെ ഒന്ന് പറയും, ഗുഡ് നൈറ്റൊക്കെ പറയുമെന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും കൂടെ ഗുഡ് നൈറ്റും ബായൊക്കെ പറഞ്ഞിട്ട് ഇതാക്കിയത്. അപ്പോൾ ശരി, ബൈ ബൈ.